ഞാൻ കേക്ക് ഉണ്ടാക്കൽ നിർത്തിയിട്ട് ഒന്നര വർഷത്തോളമായിട്ടോ. ചെറിയ മോളായതിന് ശേഷം എല്ലാം കൂടെ എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ട് നിർത്തി വെച്ചതായിരുന്നു കേട്ടോ. അപ്പം മോളുടെ ബർത്ത്ഡേ ആയപ്പോൾ മക്കൾക്കൊക്കെ നിർബന്ധം കേക്ക് ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പം ഞാൻ ഒരു ചോക്ലേറ്റ്, അവർക്കൊക്കെ ഇഷ്ടം ചോക്ലേറ്റ് കേക്കാട്ടോ. അപ്പോൾ അവരുടെ ഇഷ്ടപ്രകാരം തന്നെ ഞാൻ ചോക്ലേറ്റ് കേക്കാട്ടോ ഉണ്ടാക്കുന്നത്. വൺ കെ ജി അളവിലുള്ള ചോക്ലേറ്റ് കേക്കാണ്. അത് സിക്സ് ഇഞ്ചിൻ്റെ രണ്ട് മോൾഡിലായിട്ടാട്ടോ ഒഴിച്ചത്, ഒന്ന് ഹൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ചാണ് കേട്ടോ. അത് സിക്സ് ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വിപ്പിംഗ് ക്രീമിലേക്ക് രണ്ട് ഡ്രോപ്പ് വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ചേർക്കാറുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയതിൻ്റെ പകുതിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒന്നര കപ്പ് ചോക്ലേറ്റിലേക്ക് മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്തിട്ടാണ് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കേക്ക് ബേസിൽ കുറച്ച് ക്രീമാക്കി കൊടുക്കാം. എന്നിട്ട് സ്പോഞ്ച് വെച്ച് കൊടുക്കാം. ഷുഗർ സിറപ്പ് വെച്ചിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ക്രീം വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് ഞാൻ കുറച്ച് റിച്ച് ആയിട്ടാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റ് ഗനാഷ് കുറച്ച് കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് എല്ലാ ഭാഗത്തേക്കും ഞാൻ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ചോക്ലേറ്റ് ചിപ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ ചോക്ലേറ്റ് കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്ത് അതാട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് നട്ട്സും കണ്ടൻസ് മിൽക്കൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നാല് അഞ്ച് ലെയറും ചെയ്തതിന് ശേഷം ക്രം കോട്ടിങ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷം ഫൈനൽ ഫ്രോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഫൈനൽ ഫ്രോസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് നന്നാക്കി തണുപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ പകുതി ഗനാഷാണല്ലോ ഒഴിച്ച്, ബാക്കി പകുതി കൂടെ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഒഴിച്ച് കൊടുത്തിട്ട് ഡ്രിപ്പിംഗ് എഫക്റ്റ് രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം അങ്ങനെ ഡ്രിപ്പ് ചെയ്യുന്ന രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ ഒരു ടോപ്പറും ഒരു രണ്ട് ടൈപ്പ് ടോപ്പറും ഫ്ലവറും വെച്ച് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കേക്കാണ്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇഷ്ടമായാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ കേക്ക് ഉണ്ടാക്കൽ കുറേ ആയിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ടച്ചൊക്കെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ചോക്ലേറ്റ് സ്പോഞ്ചിൻ്റെ റെസിപ്പി വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.